ഈ മിനിമം സപ്പോർട്ട് പ്രൈസിന്റെ ഭാഗമായതും ഇൻസെന്റീവ് ബോണസിന്റെ ഭാഗമായതുമായ തുക കർഷകർക്ക് കൊടുത്താൽ മാത്രമാണ് ആ ലോൺ കുടിശ്ശികയിൽ നിന്ന് അവർക്ക് മോചനമുണ്ടാവുകയുള്ളൂ. ലോൺ എടുത്താൽ മാത്രം പോരാ, ലോൺ മാസാമാസം അടക്കാൻ കഴിയാതെ വരുന്നത് കർഷകരെ സംബ- കർഷകരെ സംബന്ധിച്ച് അവരുടെ കാർഷിക വിളയ്ക്കുള്ള അവർക്ക് അനുകൂലം അവർക്ക് ലഭിക്കേണ്ടതായ മിനിമം തുക ലഭിക്കാതെ വരുമ്പോൾ ആ ലോൺ അടയ്ക്കാൻ സാധിക്കാതെ വരികയാണ്. ലോൺ അടയ്ക്കാൻ സാധിക്കാതെ വരുന്ന കർഷകരുടെ സിബിൽ സ്കോറുകൾ.
ഇന്ന് കൊല്ലവർഷം ആരംഭിക്കുന്നു, ചിങ്ങമാസം ഒന്നാം തീയതി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിലെ കർഷകർക്ക് അവർ നേരിടുന്ന, അവർ ചെയ്യുന്ന മേഖലയിൽ നല്ല പ്രവൃത്തികൾ, നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആളുകളെ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ഗ്രാമപഞ്ചായത്ത് അടിസ്ഥാനത്തിലും അവരെയെല്ലാം തെരഞ്ഞെടുത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് പത്തോളം വരുന്ന വിഭാഗങ്ങളിൽപ്പെടുന്ന കർഷകരെ നിശ്ചയിച്ച് അതാത് പ്രദേശത്തെ പൊതുജനങ്ങളെയും കർഷകരെയും ജനപ്രതിനിധികളെയും വിളിച്ചു വരുത്തി സമൂഹത്തിലെ അറിയപ്പെടുന്ന ആളുകൾ വന്ന് അവർക്ക് മൊമന്റോയും അതുപോലെ തന്നെ ഷാളുമണിയിച്ച് അവരെ സ്വീകരിച്ച് കർഷകരെ നമ്മുടെ നാട് അംഗീകരിക്കുന്നു, നമ്മുടെ സമൂഹം അംഗീകരിക്കുന്നു, നമ്മുടെ ഭരണകൂടങ്ങൾ അംഗീകരിക്കുന്നു, നമ്മുടെ സർക്കാർ അംഗീകരിക്കുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ നമ്മുടെ സംസ്ഥാനത്ത് നിലനിന്നിരുന്ന നിങ്ങൾക്കെല്ലാം പ്രിയങ്കരനായ കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി, മാളക്കാർക്ക് ഏറെ പ്രിയങ്കരനായ ശ്രീ കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒല്ലൂരിൽ നിന്നും, തൃശൂർ ജില്ലയിലെ തന്നെ ഒല്ലൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കരുണാകരന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന സംസ്ഥാന സർക്കാരിലെ കൃഷി വകുപ്പ് മന്ത്രി, ഒല്ലൂരിന്റെ പ്രതിനിധിയായിരുന്ന ശ്രീ പി പി ജോർജ് മാഷ് കൃഷി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന സമയത്താണ് കേരളത്തിലെ ഗ്രാമപ്രദേശം മുതൽ സംസ്ഥാന തലത്തിൽ ഉന്നതമായ കൃഷിരീതികൾ അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കാര്യമായ പുരോഗതി കൈവരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന കർഷകരെ ആദരിക്കുന്ന പരിപാടി ചിങ്ങമാസം ഒന്നാം തീയതി കർഷക ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ഞങ്ങളെ സംബന്ധിച്ച്, കർഷക കോൺഗ്രസിനെ സംബന്ധിച്ച് കർഷകരെ ആദരിക്കുന്ന ദിവസം കരിദിനമായോ കണ്ണീർ ദിനമായോ ആചരിക്കുന്നതിന് യാതൊരുവിധ താല്പര്യവുമില്ല. അതാത് കാലഘട്ടങ്ങളിലെ സംസ്ഥാന കമ്മിറ്റി ഇക്കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായി ചർച്ച ചെയ്യും. ചില വർഷങ്ങളിൽ കരിദിനമായി ആചരിച്ചിട്ടുണ്ട് മുൻകാലങ്ങളിൽ. ഈ വർഷം സംസ്ഥാന കമ്മിറ്റി കൂടി ശ്രീ മാത്യൂസ് മാത്യു സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കണ്ണീർ ദിനമായി ആചരിക്കാനാണ് തീരുമാനിച്ചത്. അതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് ഞാനിവിടെ സൂചിപ്പിക്കാതെ നിങ്ങൾക്കറിയാം. കർഷകരെ സംബന്ധിച്ച് കാർഷിക മേഖലയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ഒരു ദിവസം പോലും അവരുടെ ദൈനംദിന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യം ഇന്ന് നമ്മുടെ കേരളത്തിലും രാജ്യത്തും ഉണ്ടാവുന്നില്ല. വടക്കേ ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ മൂലം കാർഷിക ഭൂമികൾ പിടിച്ചെടുത്ത് കോർപ്പറേറ്റുകൾക്ക് കൊടുത്ത് അവരെ കൊണ്ട് അശാസ്ത്രീയമായ രീതിയിലും മറ്റു വിധേനയിലും കൃഷി ഇറക്കി അതെല്ലാം തന്നെ സംഭരിച്ചു വെച്ച് കുത്തക മുതലാളിമാർക്ക് കോടാനുകോടി രൂപ സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം സംജാതമായപ്പോൾ ഹരിയാനയിലെയും ഉത്തർപ്രദേശിലെയും പഞ്ചാബിലെയും അങ്ങ് വടക്ക് പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർ കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേന്ദ്ര സർക്കാരിന് നേരെ കടുത്ത പ്രതിഷേധത്തിലും അതുപോലെ തന്നെ സമരത്തിന്റെ പാതയിലുമാണ്.
അതിനേക്കാൾ കൂടുതലായിട്ടാണ് നമ്മുടെ കേരളത്തിലെ കഴിഞ്ഞ രണ്ട് തവണയായി കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ, അവർക്ക് കുറേയേറെ കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്. പക്ഷേ ദൈനംദിനമായി നമ്മുടെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന ഒരു പ്രധാന വിഭാഗമായ കർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനോ അവരുടെ പരാതികൾ പരിഹരിക്കുന്നതിനോ അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് നീക്കിവെക്കുന്നതിനോ മാതൃകാപരമായ പദ്ധതികൾക്ക് രൂപം നൽകാനോ നമ്മുടെ സർക്കാരിന് സാധിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് കർഷക കോൺഗ്രസ് ഇന്ന് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനോട് അനുഭാവം പ്രകടി പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ എത്തിച്ചേരാൻ വന്നിട്ടുള്ള മുഴുവൻ സംഘടനാ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നെൽകർഷകരായാലും തേങ്ങാ കർഷകരായാലും ജാതിയായാലും ഏലമായാലും ഏത് മേഖലയിലെ കർഷകരെ നമ്മൾ പരിശോധിച്ചാലും അവർക്ക് ദൈനംദിനം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ജീവിത സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നില്ല. നേരത്തെ ഇവിടെ ജനീഷ് സൂചിപ്പിച്ചു, എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ.
സാധിക്കാത്തൊരവസ്ഥയിലാണ് നമ്മൾ കർഷകർ മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് സർക്കാരിന്റെ ഈ ജനദ്രോഹ നയങ്ങൾ. നമുക്കറിയാം, കഴിഞ്ഞ എല്ലാ കാലത്തും കാണാത്ത പോലെ ഇപ്പൊ മെയ് മാസം തുടങ്ങിയുള്ള മഴയാണ്, ശക്തമായ മഴയാണ്. ഈ മഴ നമുക്ക് അറിയാം, മഴ ഈ മഴയിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കർഷകരെയാണ്. കൃഷി മുഴുവൻ നശിച്ചുപോയി. ഈ കൃഷി നശിച്ചു.
പാടശേഖരത്തിൽ കൊണ്ടുവന്ന് അവിടെ നെല്ല് കൊയ്യാൻ വേണ്ടി ഇറക്കിയാൽ ഒരു മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ കൊടുത്തതിനേക്കാൾ കൂടുതൽ പണം സ്വാഭാവികമായും കൊടുക്കേണ്ടതായി വരും. ഈ വിലക്കയറ്റമൊന്നും തന്നെ സർക്കാർ ഒരു ഘട്ടത്തിൽ പോലും പരിശോധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ബോണസും ഇൻസെന്റീവും ഒക്കെ കുറയ്ക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ യന്ത്രവൽക്കരണം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന സമയത്തുൾപ്പെടെ ഉണ്ടാകുന്ന ഉൽപാദന ചെലവ് സർക്കാർ പരിഗണിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ കർഷകരെ സംബന്ധിച്ച് കാർഷിക വിളകൾക്ക് വേണ്ടി വരുന്ന ഉൽപാദന ചെലവും അതിനുശേഷം അത് കൊടുക്കുമ്പോൾ ലഭിക്കുന്ന വിലയും തമ്മിൽ പൊരുത്തപ്പെട്ടു പോകുന്നില്ല എന്നുള്ളിടത്താണ് കർഷകരെ സംബന്ധിച്ച് വലിയ കടക്കണിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ കടക്കണിയിലാണ് കേരളത്തിലെ കർഷകർ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതെങ്കിൽ എത്ര കാലം നമ്മുടെ കാർഷിക മേഖലയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും? അല്ലെങ്കിൽ തന്നെ കേരളത്തിന് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഇന്ന് സംസ്ഥാനത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അത് പുറത്തു നിന്നാണ് കൊണ്ടുവരുന്നത്. പുറമെ നിന്നൊരു നൽകി ആ കമ്പനികൾ വില നിശ്ചയിക്കുന്നതിന് പുറമെ കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെടുത്തുന്ന വിവിധങ്ങളായ നികുതിയുടെ ഭാഗമായിട്ടാണ് പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെയാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് രണ്ട് രൂപ അധികമായി വീണ്ടും അടിച്ചേൽപ്പിച്ചത്. ആ രണ്ട് രൂപ അധികമായി അടിച്ചേൽപ്പിച്ചത് ഈ സംസ്ഥാനത്തിനകത്ത് ഉപയോഗിക്കുന്നത്. ആ കൊയ്ത്തുമതി യന്ത്രങ്ങൾക്ക് മണിക്കൂറിനാണ് നമ്മൾ പണം കൊടുക്കുന്നത്. മണിക്കൂർ അടിസ്ഥാനത്തിൽ കൊയ്ത്തുമതി യന്ത്രം ഉപയോഗിക്കുമ്പോൾ ആ കൊയ്ത്തുമതി യന്ത്രം ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിൽ കൊടുത്ത പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയല്ല ഇന്നവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു മണിക്കൂർ സമയം ഒരു കൊയ്ത്തുമതി യന്ത്രം പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തിപ്പിക്കുന്നതിന്റെ ഭാഗമായി വരുന്ന ഇന്ധന ചെലവ്, ആ ഇന്ധന ചെലവ് കൂടുന്നതിനനുസരിച്ച് കൊയ്ത്തിനും ഒരു വലിയ വലിയ രീതിയിലുള്ള വർധനവ് അവിടെ ചെലവിൽ ചെലവിനത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിനെ സമാനമായ രീതിയിൽ അവർക്ക് കൊയ്ത്തുമതി യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല. കാരണം അന്ന് ഒരു മണിക്കൂർ ചെലവ്, ഒരു മണിക്കൂർ ആ യന്ത്രം പ്രവർത്തിപ്പിക്കാൻ വേണ്ടുന്നതിനേക്കാൾ കൂടുതൽ പണം ഇന്ന് ഇന്ധന ചെലവിൽ തന്നെ രീതിയിൽ ലോൺ കൊടുക്കുമ്പോൾ കേരള രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്ന നാഷണലൈസ്ഡ് ബാങ്കുകളായാലും മറ്റു ബാങ്കുകളായാലും അവരെല്ലാം അതിന്റെ കുടിശ്ശിക വരുന്നതിനനുസരിച്ച് കർഷകരുടെ സിബിൽ സ്കോറിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുടിശ്ശിക കൊടുക്കാൻ കഴിയാതെ വരുമ്പോ ധാന്യം ശേഖരിക്കുന്ന സമയത്ത് അതിന് മതിയായ തുക കൊടുക്കാൻ
പോകാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് നമ്മൾ കർഷകർ മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് സർക്കാരിന്റെ ഈ ജനദ്രോഹ നയങ്ങൾ. നമുക്കറിയാം, കഴിഞ്ഞ എല്ലാ കാലത്തും കാണാത്ത പോലെ ഇപ്പൊ മെയ് മാസം തുടങ്ങിയുള്ള മഴയാണ്, ശക്തമായ മഴയാണ്. ഈ മഴ നമുക്ക് അറിയാം, മഴ ഈ മഴയിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കർഷകരെയാണ്. കൃഷി മുഴുവൻ നശിച്ചുപോയി. ഈ കൃഷി നശിച്ചുപോയി.